യേശുവെ അങ്ങേതിരുരക്തം ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ വിലയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ആ വിശ്വാസം ഞങ്ങൾ ഏറ്റു പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു യേശുവെ എന്നെയും എനിക്കുള്ളവയെയും എന്നെ ഏൽപ്പിക്കുന്നവരെയും അങ്ങയുടെ തിരുരക്തത്താൽ മുദ്രണം ചെയ്യണമേ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ചിന്ത ഭാവന ബുദ്ധി ഓർമ്മശക്തി കൽപ്പനാശക്തി ഇച്ഛാശക്തി ഇവയെയും അവിടുത്തെ തിരുരക്തത്താൽ ഓരോ നിമിഷവും കഴുകണമേ വിശുദ്ധീകരിക്കണമേ ഞാൻ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും സഞ്ചരിക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടുത്തെ ഈ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ അങ്ങനെ ഞാൻ സാത്താൻ്റെ കൂടുതൽ തന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും ഇപ്പോഴും അവിടുത്തോടു കൂടി ആയിരിക്കാനും ഇടയാകട്ടെ ഈശ്വ അവിടുത്തെ ആ മൂല്യമായി തീരൂ രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ ഈശ്വി അവിടുത്തെ ആ മൂല്യമായി തീരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ ഈശ്വി അവിടുത്തെ ആ മൂല്യമായി തീരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ യേശുവിൻ്റെ രക്തം ജയം യേശുവിൻ്റെ രക്തം ജയം യേശുവിൻ്റെ രക്തം ജയം യേശുവിൻ്റെ തിരുരക്തം ജയം യേശുവിൻ്റെ രക്തം ജയം യേശുവിൻ്റെ രക്തം ജയം യേശുവിൻ്റെ രക്തം ജയം യേശുവിൻ്റെ തിരുരക്തം ജയം യേശുവിൻ്റെ രക്തം ജയം യേശുവിൻ്റെ രക്തം ജയം യേശുവിൻ രക്തം ജയം യേശുവിൻ തിരുരക്തം ജയം